Hi friends, welcome back to my channel. നമുക്ക് നല്ലൊരു പരിപ്പ് കറിയുടെ റെസിപ്പി നോക്കിയാലോ. പരിപ്പും കുമ്പളങ്ങയും തക്കാളിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു കറിയാണ്. നാളികേരം നരയ്ക്കാണ്ട് ടേസ്റ്റോട് കൂടി ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറി. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. കണ്ടാൽ മാത്രം പോരാ, ഉണ്ടാക്കി നോക്കുക. ഇപ്പം നമ്മുടെ അടുത്ത് നാളികേരം ഇല്ലെങ്കിലും ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ്. ചോറിനൊക്കെ വേറെ ഒരു കറിയുടെ ആവശ്യം തന്നെയില്ല ഈ ഒരു കറി ഉണ്ടെങ്കിൽ. അപ്പം എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പം നമുക്ക് തുടങ്ങിയാലോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഒഴിച്ചുകറിയുടെ റെസിപ്പി നോക്കിയാലോ. നാളികേരം നരയ്ക്കാണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ്. പരിപ്പും കുമ്പളങ്ങയും തക്കാളിയും ഒക്കെ ഇട്ടിട്ട് വെക്കണ കറിയാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ്. അതേസമയം നല്ലൊരു ടേസ്റ്റുള്ള കറിയാണ്. അപ്പം ഞാനിവിടെ കുറച്ച് പരിപ്പെടുത്ത് ഒരു അര ഗ്ലാസ് പരിപ്പെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കുമ്പളങ്ങ, കുമ്പളങ്ങയൊക്കെ നമ്മുടെ അംഗങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ഇടുക കേട്ടോ. വീട്ടിലെന്തോരം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതായി ഒന്ന് കട്ട് ചെയ്യണം കുമ്പളങ്ങ. ഇത് നാളികേരം അരയ്ക്കാണ്ട് വെക്കണതാണല്ലോ, അപ്പോൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യണം കുമ്പളങ്ങ. പിന്നെ ഒരു തക്കാളി രണ്ട്, വല്ലാണ്ട് പുളി പാടില്ല കറിക്ക്, ചെറിയൊരു പുളി വേണം. പിന്നെ പച്ചമുളക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് കുക്കറിലേക്ക് മാറ്റണം. ഞാൻ ഇപ്പോൾ ഇവിടെ കാണിക്കാൻ വേണ്ടിയാണ് പരിപ്പെടുത്തത്. ഞാനിപ്പോൾ ഇവിടെ തലേദിവസത്തെ പരിപ്പ് കറി ബാക്കിയുണ്ടായിരുന്നു, അപ്പോൾ അത് വെച്ചിട്ടാണ് ഈ കറി ചെയ്യണത്. നമുക്ക് പരിപ്പൊന്നും ഇപ്പോൾ കളയാൻ പറ്റില്ല. പരിപ്പിനൊക്കെ നല്ല റേറ്റാണ് നമ്മുടെ നാട്ടിൽ. ഒരു കിലോയ്ക്കൊക്കെ ഇരുന്നൂറ് രൂപ വരുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഇങ്ങനെയും നമുക്ക് ചെയ്യാൻ വേണമെങ്കിൽ. അപ്പോൾ പരിപ്പ് ഞാൻ തലേദിവസം എന്താ പറയുക, വെറുതെ നാളികേരം അരയ്ക്കാണ്ട് നമ്മൾ കുത്തിപ്പിടിച്ച് കാച്ചുക എന്ന് പറയില്ല, അങ്ങനെ കാച്ചി വെച്ച പരിപ്പാണ്. അപ്പോൾ അത് ആണ് ഞാൻ ചെയ്യണം. അപ്പോൾ ഇത് ഡയറക്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ചേട്ടനൊന്നും ഇഷ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്ത നല്ല ഫ്രഷ് ആയിട്ടുള്ള പുതിയ കറി പോലെ ഇരിക്കും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഞാൻ ഇത് കുക്കറിലേക്ക് ഒന്ന് മാറ്റണ്ട കേട്ടോ. അപ്പം നിങ്ങളെടുക്കുമ്പോൾ പരിപ്പ് കഴുകി നന്നായിട്ട് പരിപ്പിട്ട് കൊടുത്താൽ മതി. പരിപ്പ് ഇടുകയായിരിക്കും നല്ലത്. പരിപ്പില്ലെങ്കിൽ പിന്നെ ഈ കറി ഇങ്ങനെ നല്ല വെള്ളം പോലെ ഇരിക്കും. അപ്പം അത് അങ്ങനെ ഇഷ്ടമാണെങ്കിൽ നമുക്ക് പരിപ്പിടാണ്ടും വെക്കാം. പരിപ്പിട്ട് കഴിഞ്ഞാൽ കറിക്കൊരു കൊഴുപ്പ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പരിപ്പ് ആഡ് ചെയ്ത് കൊടുക്കണേ കേട്ടോ. ഇപ്പോൾ ഞാൻ വേവിച്ച പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളിടുമ്പോൾ സാധാ പരിപ്പുണ്ടല്ലോ അത് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഇതിലേക്ക് കുമ്പളങ്ങ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കുമ്പളങ്ങ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ തക്കാളി പച്ചമുളകൊക്കെ കൂടി ഒന്ന് ആഡ് ചെയ്തിട്ടാ. പിന്നെ ഇതിലേക്ക് ഞാനിപ്പോൾ മുളക് പൊടിയൊക്കെ ഓൾറെഡി ഇട്ടിട്ടുള്ള കാരണം ആഡ് ചെയ്യണില്ല. നിങ്ങളിടുമ്പോൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത്തിരി ഉപ്പ് ഞാനിപ്പോൾ ഇടുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ കല്ലുപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ എന്താ പറയുക, ഇതൊക്കെ ആഡ് ചെയ്യണം കേട്ടോ എന്തായാലും.
പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് വേവിക്കാൻ വയ്ക്കാട്ടെ. എൻ്റെ പിന്നെ പെട്ടെന്ന് വേവും, ഓൾറെഡി പരിപ്പ് വെന്തിട്ടുള്ളതായ കാരണം. അപ്പോൾ ഞാൻ ഒന്നും കൂടി പറയാം. പരിപ്പ് ഇടുക, പച്ചമുളക്, തക്കാളി, കുമ്പളങ്ങ, മുളക് പൊടി ഒരു ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, ഉപ്പ് എല്ലാം കൂടി ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഇപ്പം നമ്മുടെ പരിപ്പൊക്കെ പരിപ്പും കുമ്പളങ്ങയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കടുവറക്കണ കാര്യങ്ങൾ നോക്കാം കേട്ടോ. അപ്പോൾ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ചൂടായി വരുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി, വെളിച്ചെണ്ണയിൽ ചെയ്യണം നല്ലത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ കേട്ടോ. എന്നിട്ട് ഇതിൽ വറ്റൽ മുളക്, വറ്റൽ മുളക് വേണമെങ്കിൽ ഇട്ടാൽ മതി, കുഴപ്പമില്ല, ഇട്ടാൽ നന്നായി. അപ്പോൾ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് നമ്മുടെ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പ്, കുമ്പളങ്ങ, തക്കാളി കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ്, അതേസമയം നല്ലൊരു ടേസ്റ്റും ഉള്ള കറിയാണ് കേട്ടോ. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി ഇതിലൊന്ന് കിടന്നതൊന്ന് തിളക്കട്ടെ. ഇപ്പം നമ്മുടെ കറി ഏകദേശം ഒന്ന് തിളച്ച് വരണ്ട, ഒന്ന് നന്നായി തിളക്കട്ടെ കേട്ടോ. ആ വെളിച്ചെണ്ണ കടുവറുത്തയിലല്ലേ, അപ്പോൾ ആ വെളിച്ചെണ്ണയിലൊക്കെ ഒന്ന് കിടന്ന് നന്നായി ഒന്ന് തിളയ്ക്കണം. അപ്പം നമ്മുടെ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കറി റെഡി ആയിട്ട്. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, ടേസ്റ്റൊന്നും ഇല്ല എന്ന് ആരും വിചാരിക്കരുത്. നല്ല ടേസ്റ്റ്, അധികം നാളികേരമൊന്നും അരയ്ക്കാണ്ടും പെട്ടെന്ന് ഉണ്ടാക്കണം. അപ്പം നാളികേരമൊന്നും ഇല്ലെങ്കിലും നമുക്കൊരു കറി വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാക്കണ്ടേ, അപ്പോൾ അതിന് പറ്റിയ ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മറക്കല്ലേ. അപ്പോൾ thank you friends for watching.